കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ നാം വ്യത്യസ്തമായ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കുമായിരുന്നു. വിവിധ നിലയിലുള്ള പ്രാർത്ഥന നാം ശ്രദ്ധിക്കുമായിരുന്നു. നമുക്ക് ദാനിയേലിൻ്റെയും പൗലോസ്, സിലാസ്, ഹന്ന, ഇയ്യോബ് തുടങ്ങിയവരുടെ, നെഹമ്യാവ് പ്രാർത്ഥന ശ്രദ്ധിക്കുവാൻ നമുക്കിടയായിത്തീർന്നു. അവരുടെയൊക്കെയും പ്രാർത്ഥനയുടെ ആവശ്യങ്ങളും അതുപോലെ സാഹചര്യങ്ങളും നാം ശ്രദ്ധിച്ചു. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, അവരൊക്കെ ആരാണ്? ദൈവമക്കളാണ്. ഇയ്യോബ് ദൈവത്തിന് നല്ലൊരു ഭക്തനായിരുന്നു. ദാനിയേൽ ദൈവത്തെ 3 പ്രാവശ്യം പ്രാർത്ഥിച്ച് ജീവിച്ചൊരു ദൈവദാസനായിരുന്നു. അതുപോലെ ശീലാസും പൗലോസും കർത്താവിൻ്റെ വേലക്കാരായിരുന്നു. ഹന്ന കർത്താവിൻ്റെ ഒരു വലിയ ദാസിയായിരുന്നു. നെഹമ്യാവ്, അങ്ങനെ എല്ലാവരും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരായിരുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിലാണ് ഇങ്ങനെ ഓരോ പ്രതിസന്ധികൾ വന്നപ്പോൾ അവർ പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനകളൊക്കെ നാം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് പഠിക്കേണ്ടതായ ഒരു കാര്യം, ദൈവമക്കളുടെ ജീവിതത്തിൽ ഭാരങ്ങളും അതുപോലെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരും. നമുക്കറിയാം 55-ാം സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യം, സങ്കീർത്തനങ്ങൾ 55-ൻ്റെ 22, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞിരിക്കുന്ന നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അപ്പോൾ നീതിമാന്മാർ കുലുങ്ങുന്ന അവസ്ഥ വരും, ഭാരം ഉണ്ടാവും. അപ്പോൾ യഹോവയുടെ മേൽ വെച്ച് കൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദാനിയേൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഓടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഹന്ന വളരെ ഭാരത്തോടെ മനോവസനത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഇയ്യോബിന് ദൈവത്തിൻ്റെ വിശ്വാസം മുറുകെ പിടിക്കാതെ കളയാമായിരുന്നു, വലിയ ഭാരത്തോടെയായിരുന്നു. പക്ഷേ ഇയ്യോബ് ദൈവത്തിൻ്റെ നല്ല ഭക്തനായിരുന്നു. താൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനായിരുന്നു. അതുപോലെ നെഹമ്യാവ് വളരെ ഭാരത്തോടെ ആ യെരൂശലേമിന്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നുവെന്ന് കണ്ടപ്പോൾ വളരെ ഭാരത്തോടു കൂടി ദൈവസന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. പ്രിയപ്പെട്ടവരെ, ആ ശീലാസും പൗലോസും കാരാഗൃഹത്തിന്റെ അനുഭവമായിരുന്നു. അവരും ദിവസം അർദ്ധരാത്രി പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രതിസന്ധികൾ വരും, ഭാരങ്ങൾ വരും. നാം ഓടി ദൈവസന്നിധി ചെല്ലണം, ദൈവസന്നിധി നാം പ്രാർത്ഥിക്കണം. ദാനിയേലിനെ കുറിച്ച് ആ രാജാവ് പറഞ്ഞത്, നീ ഇടവിടാതെ സേവിച്ചു ദൈവം നിന്നെ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, എത്ര പേർക്ക് ഇത്രത്തോളം സാക്ഷ്യത്തോടെ ജീവിക്കാൻ പറ്റും? ആ പ്രതിസന്ധിയിലും ദൈവത്തെ പാടി സ്തുതിപ്പാൻ കഴിയും. ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്നു, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നമ്മളെ പുലർത്തുന്നൊരു കർത്താവ് സ്വർഗത്തിലുണ്ട്. നീതിമാൻ കുലുങ്ങിപ്പോകാൻ ഒരു നാളും സമ്മതിക്കില്ല. നമുക്ക് കുലുക്കം വരാം, പക്ഷെ കുലുങ്ങി പോകാൻ ദൈവം നമ്മളെ സമ്മതിക്കത്തില്ല. ആ കർത്താവ് നമ്മെ ആ കരങ്ങളെ വഹിച്ചു കൊള്ളും. നാം ഒന്ന് മാത്രം ചെയ്യും, വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയും നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവർക്ക് മാതൃകയുള്ളവരായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നാം ദൈവത്തെ കൂടുതലായി ആശ്രയിക്കുന്നവരും ദൈവത്തിൽ ചാരുന്നവരുമായിരിക്കണം. നമുക്കറിയാം, 56-ാം സങ്കീർത്തനം 3-4 വാക്യങ്ങൾ, ഞാൻ ഭയപ്പെടുന്ന ആൾ നിന്നിൽ ആശ്രയിക്കും, ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? പ്രിയപ്പെടുന്നവരെ, നാം ഭയപ്പെടുന്ന നാളിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ഭയപ്പെടുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം, ദൈവവചനത്തിൽ പുകഴാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഭയപ്പെടേണ്ട കാര്യമില്ല. ജഡത്തിന്, മനുഷ്യനൊന്നും നമ്മെ ചെയ്യുവാൻ, പല പ്രതിസന്ധികൾക്ക് പ്രതികൂലങ്ങൾക്ക് നമ്മെ ഒന്നും ചെയ്യുവാനായിട്ട് കഴിവില്ല. കർത്താവ് നമ്മോട് കൂടിയുണ്ട്. നമ്മൾ ആശ്രയിക്കുന്ന ദൈവം അത്ര ഉന്നതനായൊരു കർത്താവാണ്, മഹോന്നതനായൊരു കർത്താവാണ്. ആ ദൈവത്തിൽ നമുക്ക് നമ്മുടെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊണ്ട് കുലുങ്ങുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ഓടിച്ചെന്ന് അഭയം തേടുവാൻ, ആ സന്നിധി കണ്ടെത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ മാതൃകയുള്ളതായിരിക്കട്ടെ. നമ്മോടും ഈ പ്രാർത്ഥനകൾ ചൂണ്ടിക്കാണിച്ചത്, ആവശ്യങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഏതൊരു ഹൃദയത്തോടുകൂടി പ്രാർത്ഥിച്ചാലും ദൈവം നമ്മുടെ ഭാരങ്ങളെ അറിയുന്നൊരു കർത്താവുണ്ട്. ദൈവവേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ ആവശ്യങ്ങൾ നടത്തിത്തരും. ആ കർത്താവിന് നമുക്ക് നന്ദി പറയാം, സ്തുതിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.